ഹലോ, ഹായ്, ഞാൻ മുബി. ഞാൻ ഇതുവരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്. ഇതുവരെ ഷോർട്സുകളൊക്കെ ഇട്ടിട്ടുള്ളൂ. ലോങ് വീഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാൻ വന്നത് തന്നെ ഒരു പ്രധാന കാര്യങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിരുന്നു. പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് പറ്റിയ വലിയൊരു അബദ്ധം നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടോയെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ എന്താണ് ആ അബദ്ധം എന്ന് നമുക്ക് ബാക്കിൽ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒരാഴ്ച എങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. അപ്പോൾ എന്താണ് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ വീഡിയോ കേട്ടോ. ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോ ആണ്. ഒരു കാസറോളിൻ്റെ ലഞ്ച് ബോക്സിൻ്റെ അടപ്പ് ഇതാ അതിൻ്റെ ഉള്ളിലെ ലെയർ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ടോ, എന്തൊക്കെ പായലും പൂപ്പലും എന്തെല്ലാം ഉണ്ട്. ആ വീഡിയോ കണ്ടു. പക്ഷേ ഇതിന് മുമ്പ് വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ലഞ്ച് ബോക്സിൻ്റെ അടപ്പിൻ്റെ സൈഡിലൂടെ അങ്ങനെ പുഴുക്കൾ ഇറങ്ങി വരുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് കണ്ടപ്പം മുതലേ എന്തോ ഒരു മനസ്സിക്കൊരു തൃപ്തി ഇല്ലാണ്ടൊക്കെ ഞാൻ മക്കൾക്ക് ഇങ്ങനത്തെ ബോക്സാണ് കൊടുത്തയക്കൽ. അവർക്ക് ഉച്ചക്ക് ഭക്ഷണം ആക്കി കൊടുത്തയക്കണ മക്കൾക്ക് രണ്ടുപേർക്കും ഇതാ ഈ പാത്രമാണ് കേട്ടോ, ഇങ്ങനത്തെ പാത്രമാണ്. അപ്പോൾ ഇത് ഉള്ളു തുറന്ന് നോക്കിയാൽ എന്താ അവസ്ഥ എന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ തുറക്കാൻ നോക്കി. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ അടപ്പ് കിട്ടില്ല. ലാസ്റ്റ് ഞാൻ എന്താക്കി, ഒരു ഒരു കമ്പി പഴുപ്പിച്ച് നല്ല ചൂടാക്കി പഴുപ്പിച്ച് കുത്തി നടുവിലിതാ നടുവിലിങ്ങനെ കുത്തി ഇറക്കി വലിച്ചിങ്ങോട്ടെടുത്ത് എന്നിട്ട് ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടു. കണ്ടപ്പോഴാ സമാധാനമായി. ഇതാണ്ടില്ലേ, ഒന്നുമില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്താണ് കുറച്ചൊരു ഇങ്ങനെ ഒരു എന്തോ ഒരു പാട കെട്ടിയ പോലെ, വേറെ ഒന്നുമില്ല. മൂന്ന് നാല് വർഷമായ പാത്രം കേട്ടോ അത്. അപ്പോൾ ആ പാത്രം വെറുതെ ഞാൻ നശിപ്പിച്ചു. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. പിന്നെ ഞാൻ മോൻക്ക് വേറൊരു ടിഫിൻ ബോക്സ് വാങ്ങി കേട്ടോ, എന്താ കാസറോൾ പോലെ തന്നെ. പക്ഷേ അതിൻ്റെ ഉള്ളിലെ മൂടി ഇതാണ്ടില്ലേ, ഉള്ളിൽ വേറെ ലെയറൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാം. നല്ല പാത്രം തന്നെ കേട്ടോ, കുഴപ്പമില്ല. കുറേ കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ് ഇങ്ങനൊരു പാത്രം കിട്ടിയത് തന്നെ. അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഉപ്പേരി, പപ്പടം പൊട്ടിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പൊരിച്ചതോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നല്ല ചൂടൊക്കെ നിൽക്കുന്നുണ്ട്. മോൻക്ക് ഞാൻ അതിലാണ് കൊടുത്തയക്കൽ ഭക്ഷണം. കുഴപ്പമില്ല, നല്ല പാത്രമായിരുന്നു. രണ്ടെണ്ണം കൊണ്ടുവന്ന് അതിൽ കുഞ്ഞാവ് പറഞ്ഞ് എനിക്കിത് വേണ്ട അമ്മച്ചി, ഇത് വലിയ പാത്രമാണ്. സ്വത്തൂട്ടൻ പിന്നെ അതിൽ കൊണ്ടുപോകും കേട്ടോ. സ്വത്തു സ്വത്തൂട്ടനക്ക് പിന്നെ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണണം ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഓനക്ക് ചോറും ചോ പിന്നെ ചിലപ്പം നല്ല ഓനക്ക് ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ കുറച്ച് കറിയാക്കും. പിന്നെ കുറച്ച് പപ്പടം പല ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊരിച്ചിട്ട് കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ വഴുതന പൊരിച്ച് വെച്ച് കൊടുക്കും. ഒരു ക്യാരറ്റും പിന്നെ കക്കരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ചിങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഉപ്പിലിട്ട എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് വേറെയും വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുക്കും. ഇതൊക്കെ ആദ്യം ഓന് മറ്റേ കാസറോൾ കൊണ്ടുപോയിരുന്ന സമയത്ത് എല്ലാം വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പാത്രത്തിലാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ഒരു പാത്രത്തിൽ നമുക്ക് സെറ്റാക്കി വെക്കാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഈ പാത്രം കൊണ്ടുപോവുകയാണെങ്കിൽ. പിന്നെ തുറക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ നല്ലോണം അമർത്തി മൂടൂല, ചെറുതായിട്ടൊന്ന് മൂടിയിട്ട് ഒരു നല്ല കവറിൽ നല്ല കെട്ടി ബാഗിൽ ടവലും ഉണ്ടല്ലോ, ടവലിൽ പൊതിഞ്ഞ് ബാഗിൽ വെക്കുക. അപ്പോൾ പിന്നെ അവനക്ക് സുഖമായി തുറക്കാം. ഫസ്റ്റത്തെ ദിവസം കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു, എന്നാലും വലിയ കുഴപ്പമില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. അപ്പോൾ എനിക്ക് പറ്റിയ പോലെയുള്ള അബദ്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കാസറോളിൻ്റെ മൂടി തുറന്ന് നോക്കാനുള്ള ബുദ്ധിയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇനി അബദ്ധം പറ്റിയിട്ടില്ലെങ്കിൽ തുറക്കണമെന്ന് വിചാരിച്ച് നിന്ന ആളുകളാണെങ്കിൽ ഞാൻ ചെയ്ത പോലെ ചെയ്യണ്ട. അഥവാ ഒരു കുഴപ്പമില്ലെങ്കിൽ വെറുതെ നല്ലൊരു പാത്രം നാശമാവും. അതിൻ്റെ സൈഡിലൂടെ അങ്ങനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇട്ട് പൊക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.